രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിയുടെ പത്താം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത് ഹോസ്പിറ്റൽ ചെയർമാൻ കൂടിയായ മുഹമ്മദ് ബ്ലാത്തൂർ നിർവഹിച്ചു. മലയോര ജനതയുടെ ആശ്രയമായി ശ്രീകണ്ഠാപുരത്തെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ മാറിയെന്ന് മുഹമ്മദ് ബ്ലാത്തൂർ പ്രസ്താവിച്ചു. രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിയുടെ പത്താം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഹോസ്പിറ്റൽ ചെയർമാൻ കൂടിയായ മുഹമ്മദ് ബ്ലാത്തൂർ. ഹോസ്പിറ്റൽ ഡയറക്ടറും ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ മധു തൊട്ടിയിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ B P Naseema, P P Chandrangathan, Josephina Varghese, municipal കൗൺസിലർമാരായ Vijil Mohanan, Kunhiraman master, M O Madhavan master, press club president Manoop K Salahuddin, K T Muhammad Kunhi master, V V Santhosh, Ibrahim Pallippath, doctor Jishnu Anirudhan, doctor Ramya B Nair തുടങ്ങിയവർ സംസാരിച്ചു. രാജീവ് ഗാന്ധി ആശുപത്രി ജനറൽ മാനേജർ മാത്യു അള്ളുംപുറം സ്വാഗതവും ഡയറക്ടർ വത്സല സാജു നന്ദിയും പറഞ്ഞു.
നമ്മുടെ ഈ മേഖലയിൽ ആളുകൾക്ക് ചികിത്സാ സൗകര്യം കിട്ടാതെ, I C U സൗകര്യം കിട്ടാതെ, ആശുപത്രിയിൽ ബെഡ് കിട്ടാതെ ആളുകൾ മരിച്ചു വീഴുന്ന സാഹചര്യത്തിൽ അന്ന് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ ഇവിടെ ശ്രീകണ്ഠപുരത്ത് കോവിഡ് രോഗികൾക്ക് വേണ്ടി മാത്രമായി ഒരു ഹോസ്പിറ്റൽ ആരംഭിക്കുകയും സൗജന്യമായി, തികച്ചും സൗജന്യമായി അൻപത്തിയഞ്ച് ഗുരുതരമായ രോഗം ബാധിച്ച കോവിഡ് രോഗികളെ I C U treatment കൊടുക്കേണ്ട രോഗികൾക്ക് സൗജന്യമായി ട്രീറ്റ്മെന്റ് കൊടുത്ത ഒരു സാഹചര്യം ഉൾപ്പെടെ, അതുപോലെ തന്നെ വാക്സിനേഷൻ ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ പ്രയാസം, ആളുകൾക്ക് കിട്ടാൻ വലിയ പ്രയാസമുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അന്ന് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപ അടച്ചാൽ മാത്രമാണ് വാക്സിൻ നമുക്ക് കിട്ടുക. ആറായിരം വയലിൻ ഒന്നിച്ചെടുത്താൽ മാത്രമേ കിട്ടൂ എന്ന് പറഞ്ഞപ്പോൾ നാൽപ്പത് ലക്ഷം രൂപയുണ്ടാക്കി ആറായിരം വയലിൻ ഒന്നിച്ചെടുത്ത്, ആറായിരം വയലിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ആ, ഒരു വയലിൻ പന്ത്രണ്ട് പേർക്കോ മറ്റോ കൊടുക്കാം വാക്സിൻ. ആ തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് വാക്സിനേഷൻ സൗകര്യം ഉൾപ്പെടെ ഇവിടെ നടത്തി, കോവിഡ് ആശുപത്രി ഉൾപ്പെടെ നടത്തി. ശ്രീകണ്ഠപുരത്ത് ഒൻപത് വർഷം മുമ്പ് ഒരു അത്യാഹിത വിഭാഗം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു അത്യാഹിത വിഭാഗം ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ നമുക്കൊരു അത്യാഹിത വിഭാഗം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു അത്യാഹിത വിഭാഗം ഉണ്ടാവണമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് ഒൻപത് വർഷം പൂർത്തിയായി പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഭിമാനത്തോടുകൂടി നമ്മുടെ ഈ ശ്രീകണ്ഠപുരത്ത് തലയുയർത്തി നിൽക്കുകയാണ്. ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരനും ആശ്രയിക്കാൻ പറ്റുന്ന, വളരെ ചെറിയ ചെലവിൽ ചികിത്സ നൽകാൻ സാധിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗത്തോടുകൂടി ഇവിടെ തലയുയർത്തി നിൽക്കുകയാണ് എന്ന അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഈ വാർഷിക ആഘോഷ പരിപാടികൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്.
ഉളിക്കൽ ഇംഗ്ലീഷ് വിങ്സ് അക്കാദമിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. Kannur Special Branch Assistant Sub Inspector of Police K K Biju class നയിച്ചു.